എല്ലാവർക്കും നമസ്കാരം. ലിയനാർഡോ ഡാവിഞ്ചി വിശ്വവിഖ്യാതനായ ചിത്രകാരനാണ്. അസാധാരണമായ ആന്തരിക പ്രകാശം പേറുന്ന ഒരു മനുഷ്യൻ കൂടിയായിരുന്നു അദ്ദേഹം. കഴിവുകളിൽ അഹങ്കാരം ആഴ്ന്നിറങ്ങിയാൽ ആദ്യം കെട്ടുപോകുന്നത് ആന്തരിക പ്രകാശമാണ്. തൻ്റെ ജീവിതമാകുന്ന സൗമ്യതയുടെ റാന്തലുള്ളിലാണ് ഡാവിഞ്ചി ഹൃദയപ്രകാശം സൂക്ഷിച്ചത്. എത്ര പേർക്ക് ജീവിത വഴികളിൽ അത് വെട്ടം പകർന്നെന്നറിയാമോ? തെരുവുകളിൽ വിൽക്കാനായി വച്ചിരിക്കുന്ന കിളികളെ പണം കൊടുത്തു വാങ്ങി പറത്തിവിടുമായിരുന്നു അദ്ദേഹം. ഒരു പക്ഷി അനുഭവിക്കുന്ന ബന്ധനത്തിൻ്റെ വേദനകളിലേക്ക് ഹൃദയം ചേർത്ത് വെക്കാൻ ആ സാത്വികന് കഴിഞ്ഞു. രാഷ്ട്രത്തലവൻ തന്നെ തൻ്റെ അവസാന നിമിഷങ്ങൾക്ക് അടുത്തുണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ഒരു 60 യാചകർ തൻ്റെ അവസാന യാത്രയെ പിന്തുടരണമെന്നായിരുന്നു. ലോകത്തോട് വിളിച്ചു പറയുവാൻ അദ്ദേഹത്തിനുള്ളത് അതിൽ തന്നെ ഉണ്ടായിരുന്നു. ഹൃദയ വെളിച്ചം ഉള്ളവരൊക്കെ ജീവിതത്തെ സമീപിക്കുന്നത് നന്ദിപൂർവമാണ്. യൂക്കറിസ്റ്റ് എന്ന വാക്കിൻ്റെ അർത്ഥവും thanks giving എന്നാണ്. ജീവിതം ദൈവസന്നിധിയിലുള്ള നന്ദി അർപ്പണമാകുമ്പോൾ ഓരോന്നും യൂക്കറിസ്റ്റായി തീരുകയാണ്. ലൈല ഗിഫ്റ്റി അഖിത എഴുതുന്നു, do not fear your inner light, carry your light to the dark world. ഇരുണ്ട ലോകത്തിന് നടുവിൽ തപ്പിത്തടഞ്ഞല്ല നമ്മൾ സഞ്ചരിക്കേണ്ടത്. ഉള്ളിലൊരുത്തിരി വെട്ടം സൂക്ഷിച്ചേ മതിയാകൂ. ഒരു തത്വചിന്തകൻ എഴുതുന്നു, listen to the inner light, it will guide you. Listen to the inner peace, it will feed you. Listen to the inner love, it will transform you. തത്വചിന്തകന്റെ വാക്കുകളിൽ പ്രകാശത്തെ കേൾക്കാൻ കഴിയുമെന്നാണ് കുറിക്കുന്നത്.
പ്രകാശത്തെ അങ്ങനെ കേൾക്കാൻ കഴിയുമ്പോഴാണ് അത് നിന്നെ നയിക്കുന്നതായി തീരുന്നത്. Mary Davis, Everyday Spirit, a day book of wisdom, joy and peace എന്ന ഗ്രന്ഥത്തിൽ എഴുതുന്നുണ്ട്, your inner light is what makes you beautiful. നമുക്ക് ചന്തം പകരുന്നത് നമ്മുടെ ഹൃദയ വെളിച്ചമാണ്. ഖലീൽ ജിബ്രാൻ അത് പറഞ്ഞിട്ടുണ്ട്, beauty is not in the face, beauty is a light in the heart. സൂഫി കവിയായ ജലാലുദ്ദീൻ റുമി ചോദിക്കുകയാണ്, വാട്ട്സ് your task? എന്താണ് നിന്റെ ലക്ഷ്യം? തുടർന്ന് അദ്ദേഹം എഴുതുന്നു, to work with all the passion of your being to acquire an inner light. നീ ചെയ്യുന്നതൊക്കെ പൂർണ്ണ മനസ്സോടെയും പൂർണ്ണ ആത്മാവോടെയും ചെയ്യുക. എന്തിനാണെന്നറിയണ്ടേ? ആന്തരിക പ്രകാശം സംഭരിക്കാൻ. ആ വെളിച്ചം ഇഹലോക യാത്രയിൽ മാത്രമല്ല, നിത്യതയിലേക്കുള്ള നിന്റെ പ്രയാണത്തിലും നിന്നെ തുണയ്ക്കും. വെളിച്ചം പേറി വെളിച്ചമായി മാറാം. ക്രിസ്തുവിൻ്റെ മൊഴികൾ പോലെ നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 9-ാം വാക്യം. ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, കരുണ തോന്നണമേ. കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. അങ്ങ് വെളിച്ചമാകുന്നുവല്ലോ, ആ വെളിച്ചം ഞങ്ങളിൽ പകരണമേ. ഇരുളേറുന്ന ഈ ലോകവീതിയിൽ അങ്ങാകുന്ന പ്രകാശത്തെ ഹൃദയത്തിൽ പേറിക്കൊണ്ട് നന്നായി ജീവിപ്പാൻ പരിശുദ്ധാത്മ കൃപ ഞങ്ങൾക്ക് നൽകണമേ. അവിടുന്ന് ഞങ്ങളെ ബലപ്പെടുത്തണമേ. നിസ്സഹായതകളിൽ അവിടുന്ന് സഹായമായി കൂടെയിരിക്കണമേ. പരിശുദ്ധ മാമോദിസയിലൂടെ ഞങ്ങളിൽ നിക്ഷേപിക്കപ്പെട്ടതായ ആ ദിവ്യപ്രകാശം കെട്ടുപോകാതെ എന്നും സൂക്ഷിക്കുവാൻ, ആ പ്രകാശത്തിൽ നിറഞ്ഞു ജീവിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. തിന്മയെയും സാത്താനെയും അതിൻ്റെ ശക്തിയെയും തിരിച്ചറിയുവാൻ വിവേകമാകുന്ന വെളിച്ചം ഞങ്ങളുടെ ഹൃദയത്തിൽ ജ്വലിക്കണമേ. യേശുവേ, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. കണ്ണുനീരുകളെ മാനിക്കണമേ. രോഗികൾക്ക് സൗഖ്യം പകരണമേ. ഞങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടണമേ. എല്ലാ പ്രതിസന്ധിയും മാറണമേ. കർത്താവേ, കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.